മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നോമ്പിന്റെ 16-ാം ദിനം ലൂർദിന്റെ വിശുദ്ധ പുഷ്പം ബർണദീത്ത ചെറുപ്പത്തിൽ തന്നെ എല്ലാവരാലും ഒറ്റപ്പെടുത്തപ്പെട്ടിരുന്നു. പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഗ്രോട്ടോയിൽ പോകരുതെന്ന് വിലക്കി. ഇടവകയിലെ മദറും വിളിച്ച് വഴക്കു പറഞ്ഞു. ആദ്യ കുർബാന സ്വീകരണം പോലും തടസ്സപ്പെടുത്താൻ ആഗ്രഹിച്ച് ലൂർദിലെ നിരീശ്വരവാദിയായ മേയർ ബർണദീത്തായെ ജയിലിൽ അടയ്ക്കാൻ തീരുമാനിച്ചു. അപ്പോഴെല്ലാം അവൾക്ക് പറയാനുണ്ടായിരുന്നത് ഒരേയൊരു കാര്യം മാത്രം, മാതാവ് പ്രത്യക്ഷപ്പെട്ട് അറിയിച്ചവ മാത്രം. വാക്കുമാറ്റി പറയാൻ അവൾ പഠിച്ചിരുന്നില്ല. ജീവിതത്തിലെ ഏകാന്തത ഘനീഭവിച്ച യാമങ്ങളിലും സത്യത്തെ അവൾ പിൻ ചെയ്യുന്നു. വിശുദ്ധിയുടെ പടവുകൾ കയറാൻ ആഗ്രഹിക്കുന്നവർ 1000 വട്ടം മനസ്സിൽ ഉറപ്പിക്കുക, നിന്നോടൊപ്പം ലോകമോ സുഹൃത്തുക്കളോ ഉണ്ടാവില്ല. ഈ പുണ്യയാത്രയിൽ നീ എന്നും തനിച്ചായിരിക്കും. എന്നാൽ സ്വർഗം നിനക്ക് കൂട്ടിനുണ്ടായിരിക്കും. വിജയം കിരീടം നിനക്ക് സമ്മാനിക്കുന്നത് സ്വർഗമായിരിക്കും, ലോകമായിരിക്കില്ല. അതിനാൽ സ്വർഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ ലോക ജീവിതത്തിലെ നിസാര സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കാം.